നമസ്കാരം. SDPI എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകര സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന ചില കളികളെ കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. അതായത് രാഷ്ട്രീയ രംഗത്ത് ചുവടുറപ്പിക്കുന്നതിനായിട്ട് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരുടെയെങ്കിലും സഹായത്തോടുകൂടി സീറ്റ് നേടി ഒരു MLA സ്ഥാനം നേടുന്നതിനായിട്ടും ഒക്കെ തന്നെ കളിക്കുന്ന കളികളുടെ ഭാഗമായിട്ടാണ് ഈ പള്ളുരുത്തി സ്കൂൾ വിഷയമൊക്കെ ഉണ്ടായത്. പള്ളുരുത്തി പണ്ട് ഒരു മണ്ഡലമായിരുന്നു, ഇപ്പോൾ അത് തൃപ്പൂണിത്തുറ മണ്ഡലത്തിന്റെ കൂടെയാണ്. അപ്പം തൃപ്പൂണിത്തുറ മണ്ഡലം എന്ന് പറഞ്ഞാൽ ഹിന്ദു വോട്ടുകൾ ധാരാളമുള്ള മണ്ഡലമാണ്. അപ്പം BJPക്ക് സ്വാധീനമുള്ള മണ്ഡലമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇടക്കൊച്ചി പള്ളുരുത്തി മേഖല ഇപ്പോൾ നിലകൊള്ളുന്നത്. അപ്പോൾ പള്ളുരുത്തിയിൽ മത്സരിച്ചാൽ അവിടെ മുസ്ലിം വോട്ടുകളും ധാരാളമുണ്ട്. മുസ്ലിം വോട്ടുകളും തൃപ്പൂണിത്തുറ മണ്ഡലത്തിന്റെ ഭാഗമായി കിട്ടുന്ന ഹിന്ദു വോട്ടുകളുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു MLA സ്ഥാനം കിട്ടും എന്നുള്ള മോഹം കൊണ്ടാണ് SDPI ചില കളികളൊക്കെ കളിക്കുന്നത്. ഇപ്പൊ പുതിയ കളി ഇറങ്ങി ദേവസ്വം ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു എന്നുള്ള വാർത്ത വരുന്നു. ഒപ്പം തന്നെ ഈ ശബരിമല സ്വർണ്ണ കൊള്ള വിഷയത്തിൽ ദേവസ്വം ബോർഡിന്റെ കെടുകാര്യസ്ഥതയൊക്കെ ചൂണ്ടിക്കാട്ടിയൊക്കെ SDPIയുടെ പോസ്റ്ററും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മൾ സമൂഹ മാധ്യമത്തിൽ കണ്ടു. അതായത് പാർലമെന്ററി രാഷ്ട്രീയ രംഗത്തുകൂടി ഈ മത തീവ്രവാദം വളർത്താനുള്ള SDPIയുടെ ഗൂഢനീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടികളൊക്കെ എന്ന് നമുക്ക് വ്യക്തമായിരിക്കുകയാണ്. അവലും മലരും കുന്തിരിക്കവും കരുതിക്കോ, സോറി, അവലും മലരും സ്വാമിക്ക്, ഒരു ട്രോൾ പോസ്റ്റിന്റെ ഒരു പോസ്റ്ററാണ് കണ്ടത്. അതായത് നേരത്തെ ആലപ്പുഴയിൽ ഒരു കൊച്ചു കൊച്ചിനെ കൊണ്ട് ഈ അവലും മലരും കുന്തിരിക്കവും ഒക്കെ കരുതിക്കോ നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചത് ഓർമ്മയില്ലേ? അത് PFI ഉണ്ടായിരുന്ന കാലത്താണ്. ഇപ്പോൾ അവലും മലരും സ്വാമിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിന്ദു പ്രീണന നയമാണ് SDPI സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന്, ഈ ട്രോളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ തന്നെ അതിന്റെ രാഷ്ട്രീയം നമുക്ക് ബോധ്യമാവുന്നു. SDPക്ക് ഇപ്പം മത തീവ്രവാദ സംഘടനകളുടെ ഭാഗമായി നിന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ പാർലമെന്ററി രംഗത്ത് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. UDFന്റെ കൂടെ നിന്നാൽ വോട്ട് കിട്ടിക്കഴിയുമ്പോൾ അവർ ചവിട്ടിത്തേക്കും. LDFന്റെ കൂടെ നിന്നാലും നേരിട്ട് ഒരു SDPI ബാന്ധവം രണ്ടുപേരും UDF ആയാലും LDF ആയാലും അത് ഇപ്പൊ പഞ്ചായത്ത് തലത്തിലൊക്കെ ഉണ്ട്. പക്ഷേ നിയമസഭാ തലത്തിലൊന്നും തന്നെ അത്തരത്തിൽ ഒരു ബാന്ധവം ഉറപ്പിക്കാൻ അവർ ഇപ്പോൾ ധൈര്യപ്പെടില്ല. കാരണം ഹിന്ദു വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും ഒക്കെ അവർക്ക് വേണമല്ലോ. അപ്പോൾ ഒരു മത തീവ്ര സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടിയുമായി PFIയുടെ ഭാഗമായുള്ള രാഷ്ട്രീയ പാർട്ടിയുമായി കൈകോർക്കുമ്പോൾ അതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാകും. മാത്രമല്ല, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ മന്ത്രിസ്ഥാനമൊക്കെ ആവശ്യപ്പെട്ട് കഴിയും. ഒരു MLA ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മന്ത്രിസ്ഥാനം ആവശ്യപ്പെടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു MLA മാത്രമുള്ള LDFൽ രാമചന്ദ്രൻ കടന്നപ്പള്ളി, അദ്ദേഹം മന്ത്രിയല്ലേ. അപ്പം അത്തരത്തിൽ ഉള്ള ചില കൊടുക്കൽ വാങ്ങലുകൾ നടത്തേണ്ടി വരും എന്നതുകൊണ്ട് ഇവർ നേരിട്ടുള്ള ബാന്ധവത്തിന്, നേരിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിന് മുതിരില്ല. അപ്പം SDPI സ്വതന്ത്രമായി എല്ലാവരെയും പോലെ മത്സരിച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കി ഒരു പാർലമെന്ററി ജനാധിപത്യത്തിൽ MLAയോ MPയോ ഒക്കെ ആയി അവരുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള, അല്ലെങ്കിൽ ആധിപത്യത്തിന്റെ തുടക്കം കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവലും മലരും സ്വാമിക്ക് എന്ന് പറയുന്ന രീതിയിലേക്ക് ശബരിമല വിഷയത്തിൽ പോലും ഇടപെടുന്നത്. ഈ മതതീവ്ര സ്വഭാവമുള്ളതുകൊണ്ട് ഈ ക്ഷേത്ര ആരാധനാ വിഷയങ്ങളിലും മറ്റു വിഷയങ്ങളിലുമൊന്നും SDPI ഇതുവരെ നമ്മൾ പ്രതികരിച്ച് കണ്ടിട്ടേയില്ല. ഒരു തരത്തിലും പ്രതികരിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. പ്രത്യേകിച്ചും ക്ഷേത്ര വിഷയങ്ങളിൽ, അതുപോലെ തന്നെ ഈ ശബരിമലയിലെ ആചാരക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടി ശരിക്കും അതേത് രാഷ്ട്രീയ പാർട്ടിയാലും ചെയ്യേണ്ടതാണ്. ലീഗ് പോലും ചെയ്തു. അപ്പം ഒരു പ്രതികരണവും, നല്ലതോ മോശമോ ആയ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഇപ്പോൾ ഈ അവലും മലരും സ്വാമിക്ക് എന്ന് പറഞ്ഞ് പ്രതികരണം നടത്തുന്നതും ദേവസ്വം ഓഫീസ് മാർച്ച് നടത്തുന്നതും സ്വർണ്ണപ്പാളി വിഷയത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് പ്രകടനം നടത്തുന്നതും ഒക്കെ തന്നെ ഇതിലേക്കുള്ള കണ്ണു വെച്ചുകൊണ്ടാണ്. ഈ പാർലമെന്ററി ജനാധിപത്യ രംഗത്തേക്കുള്ള കണ്ണു വെച്ചുകൊണ്ട്, നിയമസഭാ സീറ്റ്, MLA സ്ഥാനം തുടങ്ങിയ കാര്യങ്ങളിൽ കണ്ണു വെച്ചുകൊണ്ടാണ് എന്നതാണ് ഇപ്പോൾ ബോധ്യമാകുന്നത്. അല്ലെങ്കിൽ എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഈ ഹിജാബ് വിഷയം ഉയർത്തിക്കൊണ്ടുവന്നിട്ട് പ്രശ്നമാക്കിയതേ SDPIയുടെ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രമായിട്ട് വേണം കാണാൻ. രാഷ്ട്രീയ നിരീക്ഷകരടക്കം, അഡ്വക്കേറ്റ് ജയശങ്കർ അടക്കമുള്ള പ്രമുഖരായ രാഷ്ട്രീയ നിരീക്ഷകർ അതൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുമുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. അപ്പം SDPI ഒരു മുഴം മുമ്പേ എറിയുകയാണ്, ഓടുന്ന നായ്ക്ക് ഒരു മുഴം മുമ്പേ എറിയുകയാണ്. തൃപ്പൂണിത്തുറ മേഖലയിലെ ഹിന്ദു വോട്ടുകളുമൊക്കെ തന്നെ പള്ളുരുത്തിയിലേക്ക് സ്വാംശീകരിക്കാൻ എന്തെങ്കിലും ഒരു കാരണവശാൽ ചെറിയ ഭൂരിപക്ഷത്തിലായാലും ജയിച്ചു കഴിഞ്ഞാൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാനും അല്ലെങ്കിൽ പാർലമെന്ററി തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ തന്നെ ചുവട് ഉറപ്പിക്കാനും ഒക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ദുസ്സൂചന കൂടിയാണ് ഇത് എന്നാണ് തോന്നുന്നത്.